ഹായ്, എന്നത്തെ വീഡിയോ പുറത്ത് പോണതും ഞങ്ങളിങ്ങനെ ഒരുങ്ങണതും റെഡി ആവണതും ഭക്ഷണം കഴിക്കണതൊക്കെ അല്ലേ. അപ്പം ഇന്ന് വ്യത്യസ്തമായിട്ട് നമുക്കിന്ന് ചോറും കറിയും വെക്കുന്ന വീഡിയോ എടുത്താലോ? ചോറും കറിയും വെക്കുന്നത് മാത്രം കേട്ടോ. ഇന്ന് മെയ്ദീനായതുകൊണ്ട് ഒഴിവാണ്, അതുകൊണ്ട് എവിടെയും പോവാനൊന്നുമില്ല. അപ്പോൾ സ്പെഷ്യലൊന്നുമില്ല, മുരിങ്ങയുടെ ഇല കറി വെക്കാമെന്ന് വിചാരിക്കുക. പിന്നെ ഒരു ചോറും. രാവിലെ ആണെങ്കിൽ ഞങ്ങൾ ഗോതമ്പ് കഞ്ഞി ഉണ്ടാക്കി കുടിച്ചു. ഗോതമ്പ് ഉലുവയൊക്കെ കൂടി ഇട്ടിട്ട് ഒരു കഞ്ഞി ഉണ്ടാക്കി കഴിച്ചു. അവൻ നല്ല കഞ്ഞി മതി എന്ന് പറഞ്ഞപ്പോൾ അപ്പം എന്ത് കഞ്ഞിയാണ് ഉണ്ടാക്കുക എന്നിങ്ങനെ ഓർത്തു. എപ്പോഴും അരിക്കഞ്ഞിയല്ലേ ഉണ്ടാക്കുക. അപ്പം ഇന്ന് വ്യത്യസ്തമായിട്ടൊരു ഗോതമ്പ് കഞ്ഞി ഉണ്ടാക്കി കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിനി ചോറും കറിയും വെക്കുന്ന വീഡിയോ എടുക്കാം. ഇപ്പം ഇതിലാണ് ഞാൻ ചോറ് വെക്കുക കേട്ടോ. ആ അതിൻ്റെ തൊട്ട് താഴെയുള്ള കുക്കറായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്ന് ചോറൊക്കെ ഇങ്ങനെ വേവുമ്പോൾ അത് തിളച്ച് പൊങ്ങി പോവും. ഇപ്പം ഇത് കിട്ടിയപ്പോൾ ഞങ്ങൾ രണ്ടുപേർക്കുള്ള ചോറ് വെക്കാനുള്ളത് ഇത് മതി. ഇപ്പം ഞാൻ രണ്ട് തരം അരിയാണ് ഇവിടെ വാങ്ങി വെക്കല്. ഒന്ന് പൊന്നി, അതായത് സ്കൂളൊക്കെ ഉള്ള ദിവസം എളുപ്പത്തിലാവാൻ വേണ്ടിയിട്ട്. പിന്നെ വാങ്ങി വെക്കുന്ന അരിയാണ് ജയ അല്ലെങ്കിൽ മട്ട. അപ്പം ഇപ്രാവശ്യം ഇവിടെ ഉള്ളത് ജയയാണ്. ജയ അരി വെച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ജയ പണ്ട് കാലത്ത് എപ്പോഴും വീട്ടിൽ ജയയാണ് വാങ്ങുക. ഇതുണ്ട ഈ അരി. അപ്പോൾ ഇപ്പം ഞാനൊന്ന് വാങ്ങിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി മട്ടയ്ക്ക് പകരം ജയ തന്നെ വാങ്ങാമെന്ന് വിചാരിക്കാം. അപ്പം നമുക്ക് ഇപ്പോൾ ഉച്ചത്തേക്കും രാത്രിക്കും കൂടി ചേർത്ത് വെക്കാം. ഇന്നിപ്പോൾ ഒരു വെപ്പ് രാവിലെ കഴിഞ്ഞതല്ലേ, ഒരു കഞ്ഞി വെപ്പ്, അത് ഗോതമ്പ് കഞ്ഞി. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് നേരം ഒന്നും വെക്കാൻ വയ്യ. അപ്പം ഇന്നൊരു സിനിമയ്ക്ക് പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നമ്മളിവിടെ തുടരും സിനിമ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കണ്ടിട്ട് വരാം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് നേരത്തേക്ക് ചോറ് വെച്ചിട്ട് പോയാൽ രണ്ടരയുടെ ഷോക്ക് കയറാ എന്നാണ് ഇപ്പോൾ ഓർക്കുന്നത്. അപ്പം ഇതാ രണ്ട് ഗ്ലാസ് ഒരു ഗ്ലാസ് അരി ഇട്ടു. ഇത് രണ്ടാമത്തെ ഗ്ലാസ് അരി. അരി ഒന്ന് കഴുകി കൊണ്ടുവരട്ടെട്ടാ. അരി കഴുകിയെടുത്തു. ഇപ്പം നമുക്ക് കുടിവെള്ളമൊക്കെ നമ്മളിങ്ങനെ കുടത്തിൽ പിടിച്ച് വെക്കുക കേട്ടോ ചെയ്യുക. പൈപ്പും കിണറൊന്നുമില്ല നമ്മുടെ മുറ്റത്ത്. അവിടെ റോഡിൽ പോയിട്ട് വെള്ളം പിടിച്ച് വേണം ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ. അപ്പോൾ ഞാൻ ഗ്ലാസ് കണക്കൊന്നുമല്ല എൻ്റെ കണക്ക്, ഒരു അളവ് കണക്കാണ് കേട്ടാ. അതായത് അരിയിൽ വെള്ളം ഒഴിക്കണത് ഇപ്പോൾ രണ്ട് ഗ്ലാസ് അരിക്ക് ഇത്ര ഗ്ലാസ് വെള്ളം അങ്ങനെയല്ല ഞാൻ കണക്കാക്കുക. പിന്നെ അത് വാർക്കാനുള്ളതും കൂടിയാണല്ലോ. ഒരു ആറേഴ് ഗ്ലാസ് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ടാവും. അതായത് ജയ അരി കുറച്ച് കട്ടിയുള്ളതായതും കൊണ്ട് വേവാനും കുറച്ച് താമസം എടുക്കും. അപ്പോൾ അതടി ഇരിക്കട്ടെ. കുറച്ച് വലിയ കുക്കറായതുകൊണ്ട് എത്ര ലിറ്ററാന്ന് ഇപ്പം എനിക്ക് ഓർമ്മയില്ല കേട്ടോ. വലിയ കുക്കറായതും കൊണ്ട് അപ്പം അത്രയും വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് വേവുമ്പോഴേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കറിക്കുള്ള പണികൾ നോക്കാം.
കറി മാത്രം വെച്ചാൽ മതി, മുരിങ്ങയുടെ കറി മാത്രം വെച്ചാൽ മതി നമുക്ക്. അതായത് ഒന്ന് രണ്ട് പീസ് മീൻ ഇതിലുണ്ട്. ഇങ്ങനെ ഇളക്കി സൈഡിൽ നിന്ന് ഇങ്ങോട്ട് നടുവൊക്കെ ആക്കിയതാ. ഉണക്കമീൻ വറുത്തതാണ്. ഈ കരിഞ്ഞ് കിടക്കുന്നതൊക്കെ ഉള്ളി, ചെറിയ ഉള്ളിയൊക്കെ ഇങ്ങനെ ചതച്ചിട്ടിട്ട് വറുത്തതാട്ടോ. അപ്പം ഇത് ഇന്നലെ വറുത്ത മീനാ, നമുക്കത് മതിയല്ലോ. അപ്പോൾ മുരിങ്ങയുടെ കറിയും ഉണക്കമീനും ഉണ്ടെങ്കിൽ ചോറും സൂപ്പർ. ഒരു കാര്യം ചെയ്യാം, കറി വെക്കണമെങ്കിൽ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പോവാം. തീരാറായി. ഇപ്പം ഇതിലാണ് ഞാൻ പരിപ്പൊക്കെ വാങ്ങിയിട്ട് ഒക്കെ കാ കിലോ അങ്ങനെയൊക്കെ കണക്കിനെ വാങ്ങുള്ളൂ. ഞങ്ങൾ രണ്ട് പേർക്കല്ലേ, അപ്പം എല്ലാ ദിവസവും ഇങ്ങനെ കറിയൊന്നും വെക്കില്ല. അപ്പോൾ ഉപ്പേരിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ദിവസങ്ങളുണ്ട്. അപ്പോൾ ഈ പാത്രത്തിൽ ഞാൻ കുറച്ച് അയ്യോ അപ്പോൾ വീണേനെ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം അതിൽ ഈ പരിപ്പ് ഇനിയിപ്പോൾ ഇത് മുഴുവനും ഇടാട്ടാ, അത്രേ ഉള്ളൂ. പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചു. നമുക്ക് അടുത്തത് എന്താ വേണ്ടത്? മുരിങ്ങയുടെ ഇല വേണ്ടേ, അത് പറിക്കാൻ പോവാ. നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ട് മുരിങ്ങ. കുറച്ച് വലിയ മരമാണ്, അതുകൊണ്ട് കായ്ച്ചെങ്കിലും നമുക്ക് കായൊന്നും അധികം അതൊന്നും കിട്ടിയിട്ടില്ല. അത്യാവശ്യം കുറച്ച് കായകൾ മാത്രമേ അത് നമ്മൾ പറിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഇല അതിൽ നിൽക്കുന്നത് കണ്ടായിരുന്നു ഇന്ന് രാവിലെ ഞാൻ പല്ലേക്കാൻ പോയപ്പോൾ. പല്ലേക്കാൻ പോകുമ്പോൾ ഈ ചുറ്റും നടന്ന കാഴ്ചകൾ കാണലാണ് എൻ്റെ പണി. അപ്പോൾ ഒരു റിലാക്സാണ് രാവിലെ. നമ്മുടെ പുറകിലാണ് മുരിങ്ങ ഉള്ളത്. നല്ല ഇലകൾ കണ്ടായിരുന്നു, പോയി പറിക്കട്ടെ. ഇതാണ് നമ്മൾ പറിക്കാൻ പോണ ഇല. നമ്മൾ മുരിങ്ങ മരം ഇതാണ് കേട്ടോ, നല്ല വണ്ണുള്ള മരമാണേ. രാവിലെ തന്നെ തിരുമ്പിയൊക്കെ തോരിയിട്ടതാ. എല്ലാമൊന്നും തിരുമ്പാൻ പറ്റിയില്ല. ഞാൻ ഈ സ്ലാബിൽ വെച്ചാണ് തിരുമ്പുക. ഇതുണ്ട് ആ സ്ലാബിൽ. അവിടെ അപ്പുറത്തൊക്കെ കാടും വെയിലൊക്കെയാണ്. ഇവിടെ വെയിൽ വരുന്നതിൻ്റെ മുന്നേ കുറച്ച് തിരുമ്പാൻ വന്ന് തിരുമ്പി തോരിയിട്ടതാണ് ഇത്. മുരിങ്ങയുടെ ഇല പറിക്കല്ലേ. ഇതുണ്ട കായ മുകളിൽ നല്ല കായുണ്ട്. അയ്യോ, ആ തോട്ടി ഉണ്ടെങ്കിൽ പറിക്കായിരുന്നു. ആ നോക്കട്ടെ കേട്ടാ പറിക്കാൻ കിട്ടുമോന്ന്. ആ വീട്ടുകാർ തോട്ടി കൊണ്ടുപോയിട്ടുണ്ടാവും. എന്തായാലും ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇല പറിക്കാം. നോക്കുമ്പോൾ അവർ തോട്ടി അവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട് അപ്പുറത്തെ വീട്ടുകാർ. ഇത് നല്ല നീളമുള്ള തോട്ടിയാണ്. നോക്കട്ടെ കേട്ടോ കായ കിട്ടുമെന്ന്. അയ്യോ, ഒരു കയ്യിൽ ഫോണ് പിടിച്ചിരിക്കല്ലേ, വയറിലും കുത്തിയാ വീണേ. നോക്കട്ടെ. ആ ഒരെണ്ണം ചാടി, മൂത്തിട്ടുണ്ടോന്ന് അറിയില്ല. ഇതുണ്ടോ, എന്നാ ഞാനൊന്ന് പറിച്ച് നോക്കട്ടെ. ആദ്യം കുറച്ച് ഇല എടുക്കട്ടെ, എന്നിട്ട് ഇത് പറിക്കാം. അല്ലെങ്കിൽ തോട്ടി എൻ്റെ വയറിൽ കുത്തിക്കേറിയിട്ട് ഞാൻ ചത്തു പോവും.
കറി വെക്കാൻ വേണ്ടി എപ്പോഴും തളിരല എടുക്കണതാട്ടാ ടേസ്റ്റ്. തളിരൊന്നും ഒരുപാട് തളിരല്ല, എന്നാലും അത്ര കുറേ ഇല നമുക്ക് വേണ്ടല്ലോ. അപ്പോൾ മൂത്ത ഇലയൊന്നും എടുക്കാതെ ഒരുവിധം ഇങ്ങനെ മൂത്തത് തളിര് പോലത്തെ ഇല എടുക്കുക. കുറച്ച് കറിയേ വെക്കുള്ളൂ. പറിച്ചിട്ട് വരാമേ. ഇതാ ഇത്ര ഇല പറിച്ചു. നീ നോക്കട്ടെ ആ കായ പറിക്കാൻ കിട്ടുമോ നോക്കട്ടെ. വീഡിയോ ക്യാമറ പിടിച്ചു തരാൻ ആരും ഇല്ലാത്തതും കൊണ്ട് ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ട് കായ പറിക്കാൻ നോക്കട്ടെ. പറിച്ച് കഴിഞ്ഞിട്ട് അത്രയും കിട്ടിയെന്ന് കാണിച്ചു തരാട്ടാ. നോക്കിയിട്ട് എത്തണില്ല. അപ്പം ഞാനിതവിടെ ഒരു ചെയർ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് അവിടെ ഒരു കൊല കിടക്കിട്ടിട്ട് അവിടെ മുകളിൽ കാണൂല. ഏടേ നോക്കട്ടെ, കാണാൻ നോക്കട്ടെ, കാണില്ല. എന്തായാലും ഒരു ഒരു കൊല അപ്പ അവിടെ കിടക്കുന്നുണ്ട്. അപ്പം അതൊന്ന് എടുക്കാൻ കിട്ടുമെന്ന് നോക്കട്ടെ. ഇത്ര കായ പറിച്ചു, ഇത്രയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പുറത്തെ വീടില്ല, നമ്മൾ തോട്ടിയെടുത്തത് ഇപ്പുറത്തെ വീട്ട് അവിടെ ഒരു വീട് കണ്ടോ, ആ വീട്ടുകാർക്ക് ഇത്രയും കൂടിയും കൊടുത്തു. അഥവാ മൂത്തിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണമെങ്കിൽ രണ്ടെണ്ണം സാമ്പാറിലിടാൻ എന്തിലെങ്കിലും ഇടാൻ കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. നമുക്ക് ഇത്രയൊക്കെ മതിയല്ല. അപ്പോൾ ഞാൻ പോയിട്ട് മുരിങ്ങയുടെ ഇല ഊരട്ടെ കേട്ടോ. ആ അപ്പോൾ അതിന് നമ്മുടെ കുക്കർ വിസിൽ വന്നിട്ടുണ്ട്. ചോറിന് വെച്ചിട്ടല്ലേ നമ്മൾ പോയത്. അപ്പോൾ പറിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചപ്പോൾ ഇതിന് കുക്കർ വിസിൽ വന്നു. അപ്പോൾ ഞാൻ അച്ചൂസിൻ്റെ അടുത്ത് അത് ഓപ്പൺ അല്ല ഓപ്പൺ അല്ല ഓഫാക്കാൻ പറഞ്ഞ്. അപ്പോൾ അവൻ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അവൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക, സിനിമയ്ക്ക് പോകാനൊക്കെ റെഡി ആയിട്ടിരിക്കുക. എന്താ നല്ല പാൻറ്റും ഷർട്ടൊക്കെ ഇട്ട് പന്ത്രണ്ട് അല്ല പന്ത്രണ്ടല്ല നമ്മൾ ഒരു മണിയാകുമ്പോൾ ഇറങ്ങാം അല്ലേ?
ആ.
സമയം എത്രയായി?
സമയം പത്ത് ഇരുപത്തിരണ്ട്.
പത്തര ആയിട്ടല്ലേ ഉള്ളൂ. ആ അപ്പോൾ മുരിങ്ങയുടെ ഊരാൻ സഹായിക്കുമോ?
ആ.
എന്നാ പിടിച്ചോ. അതെ അതെ ഞാൻ മുരിങ്ങ
അതാ എല്ലാം കൂടി എന്റെ കാലിൽ പറിച്ചിടും.
ആ എൻ്റെ കയ്യിൽ ഫോണൊക്കെ അല്ലേ, അതാ. അവിടെ ഞാൻ പാത്രം എടുത്തിട്ട് വരാം.
ആ.
നമ്മൾ രണ്ടാളും കൂടി ഊരാം, അപ്പം വേഗം ആവുമല്ലോ ട്ടാ.
ആ.
അപ്പോൾ ഞങ്ങളിത് നന്നാക്കി എടുക്കണം. ആകെ കുറച്ചെണ്ണുള്ളൂ, ഇത് എത്രണ്ണേ ഉള്ളൂ. അപ്പോൾ ഇവൻ അച്ചൂസ് നന്നാക്കുന്ന സ്റ്റൈലാണിത്. പറിച്ച് പറിച്ചിട്ട് എവിടെ നോക്കട്ടെ നന്നാക്കണത്. അഞ്ചല്ലേ നിനക്ക് കഴിക്കാനുള്ളതായോ?
ഏ.
അവൻ നുള്ളി നുള്ളി പെറുക്കുക ചെയ്യാ. അപ്പം ഞാനൊപ്പം ഒന്ന് കൂടട്ടെ ട്ടാ. ഞാനിതെങ്ങനെയാ ഊരെന്ന് വെച്ചാൽ എന്ത് ചെയ്യും, ഇങ്ങനെ ജന്തുവോ മാറാലോ എന്തെങ്കിലും ഉണ്ടാന്ന് നോക്കും. അപ്പോൾ ഒന്നുമില്ലാന്ന് കാണുമ്പോൾ ഈ അറ്റത്തുനിന്ന് പിടിച്ചൊരു വലി വലിക്കും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അറ്റം ഇങ്ങനെ പിടിക്കും. അറ്റം പിടിച്ചിട്ട് ഇതേ എന്നിട്ട് ഈ തണ്ട് ഇങ്ങനെ പൊട്ടിച്ച് കളയും. എന്നിട്ട് ഇതിൻ്റെ പിന്നെ അറ്റത്തേക്ക് മാറ്റി പിടിക്കും, തണ്ട് പൊട്ടിച്ച് കളയും. പിന്നെ ഇതിൽ നമ്മൾ കയ്യിൽ നിന്ന് വീണതുണ്ടാവുമല്ലോ തണ്ടോട് കൂടിയിട്ട്, അപ്പോൾ അതെടുത്തിട്ട് രണ്ടാം പ്രാവശ്യം ഒന്നും കൂടി ഒന്ന് ശരിയാക്കി എടുക്കും. കഴിഞ്ഞു. അങ്ങനെ അങ്ങനെ ഓരോ ഇല്ലി ഇത്തിരി കൂടി സ്പീഡിലാക്കും. ഇപ്പോൾ ക്യാമറയ്ക്ക് വേണ്ടിയിട്ടായതും കൊണ്ട് ഞാൻ കുറച്ച് ഒന്ന് സ്ലോ ചെയ്തതാട്ടാ. അതണ്ട മാറാല, ആ അത് കണ്ടില്ല, അപ്പോൾ അത് പോട്ടെ. ഇങ്ങനെ
അതിൻ്റെ കൂടെ ഇലയും വീണിട്ടുണ്ട് ആ കമ്പുകളുടെ കൂടെ.
ഇതിൻ്റെ കൂടെയാ, അത് സാരമില്ല, ഒന്ന് രണ്ടല്ലേ ഒന്നും കുഴപ്പമില്ല. ഇങ്ങനെ ഞങ്ങളുടെ മുരിങ്ങയുടെ ഇല നന്നാക്കി കഴിയാറായി. ഇതൊരു തണ്ടും കൂടിയുള്ളൂ. അപ്പം അത് ഞാൻ എടുക്കാൻ നോക്കിയപ്പോൾ അവൻ ഞാൻ അത് ഞാൻ ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുക. അപ്പം ഇത്രയും ഇല ഇത് മതി. പിന്നെ അതാണ് തണ്ട്. ഇത് കഴിഞ്ഞാലേ അത് കഴിഞ്ഞാലേ ഈ തണ്ടെടുത്ത് ദൂരെ കളയണേ.
ഉം. ആ.
ആ ചെമ്പരത്തീൻ്റെ ചോട്ട് കൊണ്ടുപോയിട്ടാൽ മതി.
ആ. ആ.
നമ്മ പരിപ്പടുപ്പി വെക്കാൻ പോട്ടെ.
പൊക്കോ.
ചോറ് എന്തായെന്ന് നോക്കട്ടെ.
ആ.
ആ കുക്കറ് വിസിലൊക്കെ പോയിട്ടുണ്ട്. നോക്കട്ടെ, ചോറ് ആയിട്ടുണ്ടാവില്ല. ആ ഇല്ല, ആയിട്ടില്ല. അപ്പോൾ ഒരു രണ്ട് വിസിലും കൂടി വരണം. കുറച്ചും കൂടി വെള്ളം വെച്ചിട്ട് രണ്ട് വിസിലും കൂടി വരാൻ വെക്കട്ടെ. അപ്പോൾ നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ ഇത് വെക്കാം, ഏത് പരിപ്പ് വേവാൻ വെക്കാം. രണ്ട് വിസിൽ വന്നാൽ സെറ്റ്. ചോറ് അവിടെ വേവട്ടെ. അപ്പോൾ നമുക്ക് കറി വെക്കാനുള്ള തയ്യാറെടുപ്പ് നോക്കാം. എന്താ പരിപ്പ് കഴുകി കൊണ്ടുവരാട്ടാ. കറി പുറത്തടുപ്പിൽ വെക്കാന്നാണ് വിചാരിച്ചത്. അപ്പോത്തിന് നമ്മുടെ ചോറ് നമ്മൾ ഉദ്ദേശിച്ച കുക്കർ അല്ല വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിങ്ങോട്ട് അടുപ്പ്, അമ്മോ ഒറ്റ കൈ കൊണ്ട് കിട്ടില്ല, ഞാൻ മാറ്റി വെച്ചിട്ട് ഈ അടുപ്പിൽ വെക്കട്ടെ ട്ടാ. ചോറ് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റിയിട്ട് നമ്മളിതേ കുഞ്ഞി കുക്കർ ഇവിടെ വെച്ചെടുക്കാം. പരിപ്പ് മാത്രം ഒന്ന് വേവിച്ചാൽ മതിയല്ലോ. അതാ ഉറുമ്പിൻ്റെ ശല്യമാണ് ഇവിടെ. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഉറുമ്പ് ചാടുന്നു. ഒന്ന് ഊതി വിടട്ടെ. കുക്കറിൻ്റെ അടുപ്പിൻ്റെ മുകളിൽ ഉറുമ്പ്. ഇനി പരിപ്പ് വേവട്ടെ. അതിനിടയ്ക്ക് നമുക്ക് നാളികേരം ചിരകി വെക്കാം. ഇന്ന് രാവിലെ കഞ്ഞിക്കെടുത്ത് തേങ്ങാമുറിൻ്റെ പകുതിയാണിത്. പക്ഷെ ഇത് പോരാ, വേറൊരു മുറിയും കൂടി ഉണ്ടല്ലോ. അപ്പം ഇത് ഇതിൻ്റെ ഒരു കാൽ ഭാഗം കൂടി എടുക്കേണ്ടി വരും. ഞാൻ ചിരകിയിട്ട് നമുക്ക് അരച്ച് വെക്കാം. പരിപ്പ് വേവുന്നല്ലേ ഉള്ളൂ.
പരിപ്പ് മൂന്നാമത്തെ വിസിൽ വന്ന് പരിപ്പും സെറ്റായിട്ടുണ്ട്. ഒറ്റ വിസിലും കൂടി വരട്ടെ അല്ലേ? ആ, അപ്പോൾ അത് ഓഫാക്കി. ഇനി തേങ്ങയും കൂടി ഒന്ന് അരച്ച് വെക്കട്ടെ. ആ, ഇപ്പോൾ വരാം. അച്ചുകുട്ടി മുരിങ്ങയുടെ ഊരി കഴിഞ്ഞു എന്ന് പറയാണ്, ഒരു തണ്ട അവിടുത്തിന്നല്ലോ. അപ്പോൾ അതാ ഈ നാളികേരത്തിൻ്റെ ഒപ്പം ഞാനൊരു നുള്ള് ജീരകം ചേർത്തി കൊടുക്കണ്ടാ. ജീരകൻ്റെ ജീരകൻ്റെ അല്ല, ജീരകത്തിൻ്റെ മണം എനിക്ക് അത്ര ഇഷ്ടമല്ലെങ്കിലും ഒരു നുള്ള് ചേർത്തിയ ടേസ്റ്റാണ്. ആ, അതിൻ്റെ ഇടയ്ക്ക് ഇത് അരയ്ക്കാൻ വരട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ടാവും. അതൊന്ന് ആവി കളഞ്ഞെടുക്കട്ടെ. എത്രയും നേരം നിന്നാൽ മതി. ഇത് ആവിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് വാർത്ത് വെക്കട്ടെ, അല്ലെങ്കിൽ ചോറ് വേവേറിപ്പോവും. ചോറ് വെന്ത് നമ്മൾ വാർത്ത് വെച്ചു. ഇനി നമുക്ക് പരിപ്പൊന്ന് തുറന്ന് നോക്കാം. തേങ്ങ അരച്ചിട്ടില്ല കേട്ടോ, അരയ്ക്കാൻ പോണേ ഉള്ളൂ. അപ്പത്തിനും ചോറ് വെന്തല്ലോ. ആ, ആവിയൊക്കെ പോയിട്ടുണ്ട്. ഓ, പരിപ്പും വെന്തു. ഒന്ന് ഉടച്ചു വിടണം ഇനി. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഉടക്കണം എന്നൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതാണ്. നമ്മൾ കറിയല്ലേ വെക്കണത്. ആ തെളിവെള്ളം ഒന്ന് ശരിയായി. ഇനി നമുക്കിതിക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തി കൊടുക്കാം ആവശ്യത്തിന്. നമുക്ക് ആവശ്യമുള്ള അളവിന് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് ഈ ചേർത്തി കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതിയോ, നമ്മൾ കുറച്ചല്ലേ വെക്കണേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് മതി. അതിങ്ങനെ തള വന്ന് തുടങ്ങുമ്പം നമുക്ക് മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേവുമ്പോഴൊക്കെ നമുക്ക് നാളികേരം അരച്ചാൽ മതിയല്ലോ. നാളികേരം കൂടി ഒന്ന് അരച്ചെടുക്കട്ടെ. മുരിങ്ങയില സെറ്റായി വന്നിട്ടിട്ടാ വെന്തിട്ട്. അപ്പം അതിലേക്ക് നാളികേരം കൂടി ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി വറവിട്ട നമ്മുടെ കറിയും ഇവിടെ റെഡിയായി. നല്ല സിമ്പിളല്ലേ ഇത് ഉണ്ടാക്കാൻ, ടേസ്റ്റുമാണ് കേട്ടോ. നല്ല അടിപൊളി മുരിങ്ങയുടെ കറി. വേറെ വെളുത്തുള്ളിയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇത് ചേർക്കരുത്. അത് ചേർത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. വെളുത്തുള്ളിയുടെ മണമൊക്കെ ആയിരിക്കും മുന്നിൽ നിൽക്കുക. നമ്മളിതിൽ വറവിടാൻ വേണ്ടിയിട്ട് ആകെ ചേർക്കേണ്ടത് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് അരിഞ്ഞ് ചേർക്കാൻ മാത്രമേ പാടുള്ളൂ. പാലക്കാട് സൈഡിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതിൽ കൂടി വെളുത്തുള്ളി കൊണ്ടുപോയി ചേർക്കണത്. പക്ഷെ അതൊരു ആ വെളുത്തുള്ളിൻ്റെ മണം ഇഷ്ടമുള്ളവർക്ക് ശരി കേട്ടാ, അല്ലാത്തവർക്ക് അത് ആ മണമായിരിക്കും മുന്നിൽ നിൽക്കുക. മുരിങ്ങയുടെ ഇലയുടെ ടേസ്റ്റ് ആയിരിക്കില്ല മുന്നിൽ നിൽക്കുക. അപ്പം ഇത് വറവും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. വറവിടാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ചെറിയ ഉള്ളി ഞാൻ അതിലിടയ്ക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിട്ട് കൊടുക്കട്ടെ. ഒരു ചെറിയ ബ്രൗൺ കളറിലൊന്ന് മൂത്ത് വരട്ടെ. ഉള്ളി ബ്രൗൺ നിറമായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. രണ്ട് മിനിറ്റ് ഇങ്ങനെ വെച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ ശരിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിക്ക് കറി കുക്കറിന് എന്തായാലും മാറ്റാം. എന്നാൽ പിന്നെ ചീനച്ചട്ടിക്ക് നേരിട്ടങ്ങ് മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ മുരിങ്ങയുടെ ഇല കറി റെഡി. അങ്ങനെ ചോറ്, കറി, മീൻ വറുത്തത് പിന്നെ ഇന്നലത്തെ ഉണ്ടല്ലോ, അതും കൊണ്ട് വേറെ ഉപ്പേരിയൊന്നും വേണ്ട. അങ്ങനെ കുറുക്കിയിട്ട് വേണം വയ്ക്കാൻ. ചക്കക്കുരു ഒക്കെ ഉണ്ടെങ്കിൽ ഇതിലിട്ടാൽ സൂപ്പറായിരിക്കും കേട്ടോ. പരിപ്പിൻ്റെ ഒപ്പം വേവുമ്പോൾ ചക്കക്കുരു ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളി കറിയായിരിക്കും. അപ്പോൾ അതാണ് നമ്മുടെ മുരിങ്ങയുടെ ഇല കറി. തിളക്കിയൊന്നും വേണ്ട, ഒന്നിങ്ങനെ ചൂടായാൽ മതി. അപ്പോൾ ഫിനിഷ് കഴിഞ്ഞു. രാവിലത്തെ ആഹാരം വെക്കലും ചോറും കറിയും വെക്കലും എല്ലാം കൂടി കുളിക്കാനൊന്നും നേരം കിട്ടിയില്ല കേട്ടോ. അപ്പം നമുക്ക് ഈ കറി ടേസ്റ്റ് നോക്കിയില്ലല്ലോ. എന്ത് കറി വെച്ചാലും ഒന്ന് ടേസ്റ്റ് നോക്കണത് നല്ലതല്ലേ. അപ്പോൾ ടേസ്റ്റ് നോക്കാം. എൻ്റെ അമ്മ വെക്കും പോലെ തന്നെ മലപ്പുറത്ത് അങ്ങനത്തെ കറിയൊക്കെ അധികം മലപ്പുറം വീട്ടിൽ നിന്നാണ് ഞാൻ കഴിക്കാറ്. അമ്മ ഈ സ്റ്റൈലിലാണ് കറിയൊക്കെ ഉണ്ടാക്കുക, അത് കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കുളിച്ചൊക്കെ റെഡി ആവട്ടെ. അപ്പോൾ പന്ത്രണ്ടര ആകുമ്പം ഞങ്ങൾ ടീച്ചറെ വീട്ടിൽ പോകും. ടീച്ചറെ വീട്ടിൽ നിന്ന് അങ്ങനെ സിനിമയ്ക്ക് പോകാമെന്ന് വിചാരിക്കുക. തുടരും സിനിമ. അപ്പോൾ അത് കാണണം വിചാരിച്ചിട്ട് അത് റിലീസായി തുടങ്ങിയപ്പോൾ തൊട്ട് കാണണമെന്ന് വിചാരിക്കുക. അപ്പം എന്നാൽ പോയിട്ട് വരട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കുളിച്ചൊന്ന് റെഡി ആവട്ടെ കേട്ടോ. ഓക്കെ, ടാറ്റാ.